സുഹൃത്തുക്കളെ, നമ്മുടെ സുരേന്ദ്രൻ ജിയാണ് സിനിമയിൽ ഒരു പുതിയ സംഘടന ഉണ്ടാവുന്നു. അത് ആഷിഖ് കപൂറിന്റെ നേതൃത്വത്തിലാണ്, നമ്മുടെ മമ്മൂക്കയുടെ നേതൃത്വത്തിലാണ്. ഒപ്പം തന്നെ fahad എന്ന് പറയുന്ന ഈ മുസ്ലിം നാമധാരികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു സംഘടന ഒരു സുഡാപ്പി സംഘടനയായിരിക്കും, അത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ട ഒന്നാണെന്ന രീതിയിലൊക്കെ നമ്മുടെ സുരേന്ദ്രൻജി ഒരു ഗംഭീര പോസ്റ്റ് എഴുതിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ സുഡാപ്പികളെന്ന് കൃത്യമായിട്ടും അവരെ വിളിച്ചുകൊണ്ട്, ashiq abu എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് നമ്മുടെ സന്ദീപ് വാര്യരാണ് കേട്ടോ. ഈ വാര്യന്മാർക്ക് വലിയ പ്രശ്നമുണ്ടാണ്, ഈ ചെങ്ങാതിക്ക് വലിയ പ്രശ്നമുണ്ട്. ഇയാൾക്ക് മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരു സിനിമാ നടന്മാരെ ഇഷ്ടമല്ല. mammookka അടക്കം ഈ മനുഷ്യന് വലിയ ഇഷ്ടമൊന്നുമില്ല. കണ്ടാൽ ചിരിക്കുന്നുണ്ടായിരിക്കുന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഇഷ്ടമൊന്നും ഈ ഒരു മനുഷ്യനല്ല. ഇയാളിപ്പോ ഒരു വലിയ പോസ്റ്റ് നമ്മുടെ ashiq abu എഴുതിയിരുന്നു. ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് സന്ദീപ് വാര്യർ ഒരു 4 മണിക്കൂർ മുമ്പ് ഇട്ടിരിക്കുന്നത്, ആവശ്യമെങ്കിൽ പേര് മാറ്റുമെന്ന് സുഡാപ്പി സിനിമാ സംഘടന, പേര് മാറ്റിയാലും ഇല്ലെങ്കിലും ദേശവിരുദ്ധർ ദേശവിരുദ്ധർ തന്നെ. ഇത് എങ്ങനെയാണ് ഈ ashiq abu പോലെയുള്ള, നമ്മുടെ fahad ഫാസിൽ പോലെയുള്ള, mammookka പോലെയുള്ള ആളുകൾ ഒരു ദേശവിരുദ്ധരാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മുസ്ലിം നാമം ഇവർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവർ ദേശവിരുദ്ധരായി പോകും എന്നാണ്. അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന സംഘടന ഈ പറയുന്ന ഈ മുസ്ലിം നാമധാരികള് ആരും ഭരിക്കാൻ പാടില്ല എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് ഇവരിങ്ങനെ കരുതുന്നത്. എന്തായാലും ആഷിഖ് അബുവിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞിട്ട് ashiq abu ഇട്ടൊരു പോസ്റ്റാണ്. സിനിമയിലെ എല്ലാ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നവരൊക്കെയായിട്ട് പുരോഗമന ആശയങ്ങളിൽ ഊന്നിയ ഒരു സംഘടന എന്ന ആശയം നിരവധി സിനിമാ പ്രവർത്തകർ ചർച്ച ചെയ്യുകയുണ്ടായി. Progressive Malayalam film makers association എന്നതാണ് ആശയം. സംഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതിന് ശേഷം മറ്റൊരു പേര് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കും. നിർമ്മാതാവ് മുതൽ പോസ്റ്റർ പതിപ്പിക്കുന്നവർ വരെ ഫിലിം മേക്കേഴ്സ് ആണ് എന്നതാണ് കാഴ്ചപ്പാട്. സിനിമയിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഭരണസമിതിയിൽ നിന്നും പ്രാതിനിധ്യം ഉണ്ടാകും. ഭരണ സംഘടന നിലവിൽ വന്നതിന് ശേഷം ജനാധിപത്യപരമായി നേതൃത്വത്തെ തീരുമാനിക്കും. അതുവരെ താൽക്കാലിക കമ്മിറ്റി പ്രവർത്തിക്കും. സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തോടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കും. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലൂടെ സംഘടന പൂർണ്ണരൂപം പ്രാപിക്കും. വാർത്തകൾ പ്രചരിക്കുന്ന കാര്യങ്ങൾ സംഘടനയുടെ ആലോചനാ ഘട്ടത്തിൽ പുറത്തായ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പൊതുവായ ആശയ രൂപീകരണത്തിന് കൈമാറിയ കത്താണ് അനൗദ്യോഗികമായി പുറത്തായത്. ചർച്ചയിൽ പങ്കെടുത്ത ആളുകളുടെ പേരുകൾ ആ കത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇതുവരെ രൂപീകരിക്കാത്ത സംഘടനയിൽ ഭാരവാഹികൾ എന്ന പേരിൽ കത്തിൽ പേരുണ്ടായവരുടെ ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വരികയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഒരു ഔദ്യോഗിക വിശദീകരണം ആവശ്യമാണ് എന്നതിനാലാണ് ഈ അറിയിപ്പ്. താൽക്കാലിക കമ്മിറ്റിക്ക് വേണ്ടി Ashiq Abu, Rajeev Ravi, Kamal KM, Ajayan Adat. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആ പേരുള്ള ആളുകൾ ഇതിലുള്ളിൽ ഉണ്ട് കേട്ടോ. ഇവരൊക്കെയാണ് progressive Malayalam film makers association PMFA. എന്തായാലും ഇയാൾക്ക് ഈ പേര് കേൾക്കുന്ന സമയത്ത് ഇത് വെറും സുഡാപ്പി സംഘടന എന്ന രീതിയിലാണ് നമ്മുടെ സന്ദീപ് വാര്യർ അടക്കമുള്ള എല്ലാ സംഘികൾക്കും തോന്നുക.
അങ്ങനെ തോന്നാനുള്ള വേറെ കാര്യമൊന്നുമില്ല. ഇവർ ഹിന്ദുക്കളെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ഹിന്ദു നാമധാരികളായിട്ടുള്ള ആളുകൾ മാത്രമാണ്. ഇപ്പൊ നാമധാരികൾ എന്ന് പറയാൻ ഹിന്ദുക്കൾ എന്ന് പറയുന്ന താഴ്ന്ന ആൾക്കാരൊക്കെ ഈ മനുഷ്യന്മാരൊക്കെ അംഗീകരിക്കുന്നുള്ള കാര്യത്തൊക്കെ വലിയ സംശയമുണ്ട്. എന്തായാലും ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുനടക്കുന്ന ആളുകളാണ് ഈ സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾ. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ എഴുതിയത് നമ്മുടെ സുരേന്ദ്രൻജി ആയിരുന്നു. അത് mammookka അടക്കമുള്ള ആളുകളൊക്കെ ഇത്തരം ഒരു സംഘടനയിൽപ്പെടുന്ന ആൾക്കാരാണ്. മട്ടാഞ്ചേരി എന്ന് പറയുന്ന ആ ഭാഗത്ത് ഒരു ഗംഭീര ടീമുണ്ട്, ഒരു ഗാങ് ഉണ്ട്. ആ മട്ടാഞ്ചേരി ഗാങ്ങിന്റെ ഭാഗമാണ് ഈ ആളുകളെല്ലാം. അതുകൊണ്ട് ഇവരെല്ലാവരും കൂടിയിട്ട് അമ്മ നമ്മുടെ സംഘടനയെ പിടിച്ചടക്കാൻ നോക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് hema committy ഉണ്ടാക്കിച്ചത്. hema committy ഉണ്ടാക്കിയിട്ട് അമ്മ തകർത്തിരിക്കുന്നു. ഇനി അതിന്റെ ഭാഗമായിട്ട് ഇവർ പുതിയ സംഘടന ഉണ്ടാക്കും, അമ്മയേക്കാൾ കൂടുതൽ വലിയ സംഘടനയായിട്ട് അത് മാറും എന്നൊക്കെ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അമ്മ എന്ന് പറയുന്ന സംഘടന എല്ലാ ആളുകളെയും ഒരുമിപ്പിക്കുന്ന സംഘടനയല്ല. സിനിമയിൽ പ്രവർത്തിക്കുന്ന അഭിനയിക്കുന്ന ആളുകൾ മാത്രമാണ് അതിലുള്ളത്. അതിൽ തന്നെ അങ്ങനെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്ന പല ആൾക്കാരും അതിലില്ല. എങ്കിലും അമ്മ എന്ന സംഘടന ഒരു കൃത്യമായിട്ട് ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനയൊന്നുമല്ല. അവര് കുടുംബം പോലെ എന്തൊക്കെയോ തീരുമാനിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ജനാധിപത്യപരമായിട്ട് അവർ തീരുമാനിക്കുന്ന ആളുകൾക്ക് പണവും സഹായങ്ങളൊക്കെ അവർ നൽകുന്നുണ്ട്. അങ്ങനത്തെ ഒരു വെൽഫെയർ അസോസിയേഷൻ എന്ന് മാത്രം അതിന് വിളിക്കാം. സംഘടന പോലെ, ഒരു രാഷ്ട്രീയ സംഘടന പോലെ അല്ലെങ്കിൽ ഒരു തൊഴിലാളി സംഘടന പോലെ ഒന്നും അമ്മ സംഘടന മാറിയിട്ടില്ല. എന്നാൽ അങ്ങനത്തെ ഒരു സംഘടന വേണമെന്നാണ് ആഷിഖ് കപൂറും ടീമും ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ progressive film makers of association എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ പേര് കേൾക്കുമ്പോൾ, അതുണ്ടാക്കുന്ന ആൾക്കാരെ പേര് കേൾക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തൊക്കെയോ ചൊറിച്ചിൽ വരുന്നുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. മനസ്സിലാവർ ഇതിനായിട്ട് കമന്റ് ചെയ്താൽ അത് അവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. ബൈ.